മലയാള സിനിമയിലെ ഭാഗ്യജോഡികളാണ് മോഹൻലാലും മീനയും. നിരവധി സിനിമകളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ I V Sasi സംവിധാനം ചെയ്ത സ്വർണപ്പകിട്ട് എന്ന ചിത്രത്തിലൂടെയാണ് മോഹൻലാലും മീനയും ആദ്യമായി ഒരുമിച്ച് അഭിനയിച്ചത്. ഇപ്പോഴിതാ മോഹൻലാലിനെക്കുറിച്ചുള്ള മറക്കാൻ കഴിയാത്ത അനുഭവങ്ങൾ മീന പങ്കുവച്ചിരിക്കുകയാണ്. മീന ഒരു ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് നടി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഒരുപാട് സിനിമകളിൽ പല നായകന്മാരോടൊപ്പം ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ മോഹൻലാലിനോടൊപ്പം അഭിനയിച്ചത് കുറച്ച് വ്യത്യസ്തമായിരുന്നു. എന്റെ വീട്ടിലെ എല്ലാവർക്കും അദ്ദേഹത്തെ ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ സിനിമ കാണാൻ അവർക്ക് വലിയ ഇഷ്ടമാണ്. അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കണമെന്ന് എന്റെ വലിയ ആഗ്രഹമായിരുന്നു. വർണ്ണപ്പകിട്ടിൽ ലാൽ സാറിനോടൊപ്പം അഭിനയിക്കാൻ അവസരം കിട്ടിയത് എനിക്ക് വലിയ ഭാഗ്യമായി തന്നെയായിരുന്നു. ഒരു വലിയ നടനാണ് എന്ന രീതിയിൽ അദ്ദേഹം എന്നോട് ഒരിക്കലും പെരുമാറിയിട്ടില്ല. പല സമയങ്ങളിൽ എനിക്ക് മലയാളം കൃത്യമായി അറിയില്ലായിരുന്നു. പല കാര്യങ്ങളും അദ്ദേഹം എനിക്ക് മനസ്സിലാക്കി തരുമായിരുന്നു. വലിയൊരു ഭക്ഷണപ്രിയനാണ് അദ്ദേഹം. പല രീതിയിലുള്ള ഭക്ഷണം അദ്ദേഹം ഉണ്ടാക്കും. അദ്ദേഹത്തോടൊപ്പമുള്ള ഓർമ്മകൾ മനോഹരമായിരുന്നു. അദ്ദേഹത്തിന്റെ അഭിനയം കണ്ട് ഞാൻ അതിശയിച്ചു പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആ കഥാപാത്രങ്ങൾ അദ്ദേഹം ജീവിക്കുമായിരുന്നു. വർണ്ണപ്പകിട്ട് എന്ന സിനിമയിൽ ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ അഭിനയം കണ്ട് ഞാൻ അതിശയിച്ചു പോയിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ നല്ല കെമിസ്ട്രിയാണ്. പലരും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. ലാൽ സാറിനോടൊപ്പം അഭിനയിച്ചാൽ എന്റെ കരിയറിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഒരു അഭിനേതാവ് മാത്രമല്ല, തമിഴിൽ കമലഹാസനെ പോലെ സിനിമകളുടെ എല്ലാ ഭാഗങ്ങളിലും കഴിവ് തെളിയിച്ച വ്യക്തിയാണ്. ചിലപ്പോൾ കമൽഹാസനെ പോലും കടത്തിവെട്ടുന്ന തരത്തിലാണ് മോഹൻലാൽ. വർണ്ണപ്പകിട്ടിലെ ഓരോ ആക്ഷൻ സീനുകളും മലയാളികളെ കോരിത്തരിപ്പിച്ചത്. സത്യത്തിൽ സംഘട്ടന രംഗങ്ങൾ ഒരുക്കാൻ സിനിമയിൽ സ്റ്റണ്ട് മാസ്റ്ററൊന്നും ഉണ്ടായിട്ടില്ല. ലാൽ സാർ തന്നെയാണ് അതൊക്കെ ചെയ്തത്. സിനിമയിലെ കമലഭവനാണ് മോഹൻലാൽ, മീന പറയുന്നു.